യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ഈ ഒരു വാക്യം വെച്ച് കർത്താവിൻ്റെ പറഞ്ഞത്, ഞാൻ എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്, പിതാവ്, മറ്റൊരു കാര്യസ്ഥൻ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ്. അപ്പം മൂന്ന് വ്യക്തികളെക്കുറിച്ചാണ് അവിടെ പ്രതിപാദിക്കുന്നത് എന്നാണ് നമ്മൾ സംസാരിച്ചത്. അത് മൂന്ന് വ്യക്തികൾ തന്നെയാണെന്നാണ് പാസ്റ്റർ പറഞ്ഞത്. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 30-ാം വാക്യത്തിൽ കർത്താവ് യേശുക്രിസ്തു പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പം ഈ ഒരു വാക്യപ്രകാരം ഞാനും പിതാവും ഒന്നാകുന്നെന്ന് പറയുമ്പോൾ അത് രണ്ട് വ്യക്തികളാണോ അവിടെ ഉദ്ദേശിക്കുന്നത്, അതോ നമ്മൾ നേരത്തെ വായിച്ച വാക്യം പോലെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികൾ തന്നെയാണോ?
സാധാരണ ആളുകൾ ഇപ്പം ഈ പറഞ്ഞ വാക്യം പറയാറുണ്ട്, ഞാനും പിതാവും ഒന്നാകുന്നു.
അതെ,
ഈ വാക്യം വെച്ചുകൊണ്ട് ഇത് ഒരാളാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഒരാളാണ്. ആ വാക്യത്തിൽ തന്നെയുണ്ട് ഞാനും പിതാവും.
പിതാവ്,
അവിടെ തന്നെ രണ്ട് പേരാണ്, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ ഒന്നാകുന്നു എന്നുള്ളതാണ്.
അതെ,
അതിൻ്റെ താഴേക്ക് വായിക്കുമ്പോൾ അവർ സ്നേഹത്തിലും ഐക്യതയിലും അവർ ഒന്നായിരിക്കുന്നു. അതുകൊണ്ട് യേശുക്രിസ്തു അവിടെ പറയുന്നുണ്ട്, നാം ഒന്നായിരിക്കുന്ന പോലെ അവരും നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന്. അവരൊന്നും അവിടെ ഉദ്ദേശിക്കുന്നത്, യേശു പറയാം അവരും നമ്മെപ്പോലെ എന്ന് പറയുമ്പോൾ ശിഷ്യന്മാർ ഒന്നിൽ കൂടുതലുണ്ട്.
അതെ
അപ്പോൾ അവരും നമ്മെപ്പോലെ, നമ്മൾ എങ്ങനെയാണോ ഒന്നായിരിക്കുന്നത് നമ്മെപ്പോലെ അവരും നമ്മെപ്പോലെ ഒന്നായിരിക്കണം. അപ്പം അവരും നമ്മെപ്പോലെ ഒന്നാകുക എന്ന് പറഞ്ഞാൽ പല ശിഷ്യന്മാരായിരിക്കുന്ന അവരെല്ലാം കൂടെ ഒരു വ്യക്തിയാകുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം.
അതെ
അപ്പോൾ ഒന്നായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്നേഹത്തിലും ഐക്യതയിലും എല്ലാം അവർ ഒന്നായിരിക്കുന്നു എന്നുള്ളതാണ്. അതല്ലാതെ ഒരു വ്യക്തിയായിരിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ഈ ഒരു വാക്യം വെച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതൊരു വ്യക്തിയാണ് എന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ വായിക്കുന്ന ഒത്തിരി വേദഭാഗങ്ങൾ മുഴുവനും ഇതൊരു വ്യക്തിയല്ല, രണ്ട് വ്യക്തിയാണ് പിതാവും പുത്രനും എന്ന് ഒരുപാട് വേദഭാഗങ്ങളുള്ളപ്പോൾ അതിനെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ വാക്യം എടുക്കുമ്പോൾ ഈ വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട് ഞാനും പിതാവും എന്ന് പറയുന്നുണ്ട്.
അതെ അതെ
അവിടെ രണ്ടുപേരുണ്ട്, ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഒന്നാകുന്നു എന്നുള്ളതിനകം ഞാൻ മീനിങ് പറഞ്ഞിരുന്നു.
അതെ
അവിടെ യേശുക്രിസ്തു ശിഷ്യന്മാരെ കുറിച്ച് പറയും, അവരും നമ്മെപ്പോലെ ഒന്നാകേണ്ടത്.
ഒന്നാണ്.
അപ്പോൾ അവരെന്ന് പറയുമ്പോൾ ഒത്തിരി പേരുണ്ട് ശിഷ്യന്മാർ. അവരും നമ്മെപ്പോലെ ഒന്നാകുക എന്ന് പറഞ്ഞാൽ ഒരാളാകുക എന്നല്ല, അവർ സ്നേഹത്തിലും ഐക്യതയിലും, താഴോട്ട് വായിക്കുമ്പോൾ പറയുന്നത് സ്നേഹത്തിലും ഐക്യതയിലും ഒന്നാകുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
ക്യാരക്ടറായി സ്വഭാവത്തിൽ ഈ
അവർ രണ്ടുപേരും സ്നേഹത്തിലും ഐക്യത്തിലും ഒന്നാകുക. അവിടെ തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ സാധാരണ നമ്മൾ വിവാഹത്തോടുള്ള ബന്ധത്തിൽ മേലാൽ നിങ്ങൾ രണ്ടല്ല ഒന്നെത്ര എന്ന് പറയുമ്പോൾ അവിടെ രണ്ടുപേരുണ്ട്.
ഒന്നത്രേ. അതെ
നിങ്ങൾ ഒന്നെത്ര എന്ന് പറയുമ്പോൾ ഒരാളാകുക എന്നുള്ളതല്ല, ഒരു വ്യക്തിയാകുക എന്നുള്ളതല്ലല്ലോ എൻ്റെ അർത്ഥം.
അതെ അതെ.
അപ്പോൾ അവർ സ്നേഹത്തിലും ഐക്യത്തിലും ഒന്നാണ്. അപ്പോൾ ഈ വാക്യമാണ് പലരും തെറ്റിദ്ധരിച്ച് ഇത് മൂന്ന് വ്യക്തികളില്ല ഒരു വ്യക്തിയേ ഉള്ളൂ എന്ന് പറയാൻ അവരുപയോഗിക്കുന്ന ഒരു വാക്യമാണ്. അതുകൊണ്ട് ചോദ്യം നന്നായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവർ മൂന്ന് പേരും ഒരേ സമയം വെളിപ്പെട്ട സന്ദർഭങ്ങൾ ബൈബിളിൽ ഒരുപാടുണ്ട്.
സന്ദർഭങ്ങൾ.
നമുക്കൊരു വേദഭാഗം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ഉം 17-ഉം വാക്യം നമുക്കൊന്ന് വായിക്കാം.
മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്നു, ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. 17-ാം വാക്യത്തിൽ പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി.
ഈ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യേശുക്രിസ്തു വെള്ളത്തിൽ നിൽക്കുകയാണ്, സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം വെളിപ്പെടുകയാണ്, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ.
അതെ
പരിശുദ്ധാത്മാ പ്രാവ് എന്ന പോലെ ഇറങ്ങി വരുന്നു. ഒരേ സമയത്ത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വെളിപ്പെടുന്നൊരു സന്ദർഭമാണിത്.
അതെ അതെ.
ഇത് മാത്രമല്ല, ബൈബിളിൽ പലയിടങ്ങളിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വേറൊരു ഭാഗം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമുക്കൊന്ന് വായിച്ചാട്ടെ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും.
ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ.
അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, ദൈവത്തിൻ്റെ സ്നേഹം.
കൃപ,
അവിടെ ദൈവം എന്ന് പറഞ്ഞിരിക്കുന്നത് പിതാവായ ദൈവത്തെക്കുറിച്ചാണ്.
ദൈവത്തെ
അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ പറയുന്നു, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ പറയുന്നു.
സ്നേഹം, പരിശുദ്ധ കൂട്ടായ്മ.
ഇത് മൂന്നും ഒരു വ്യക്തിയാണെങ്കിൽ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കൂട്ടായ്മയും എന്ന് പറഞ്ഞാൽ പോരായിരുന്നു ഒരു വ്യക്തിയാണെങ്കിൽ.
അതെ അതെ അതെ
അങ്ങനല്ലല്ലോ പറഞ്ഞത്. എടുത്തു പറയുക, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയാണ്. അപ്പോൾ മൂന്ന് വ്യക്തികളെ തന്നെയാണ് അവിടെ നമുക്ക് ഒരേ സമയത്ത് തന്നെ ആശീർവാദം. എല്ലാവരും കേൾക്കുന്നൊരു കാര്യം ആശീർവാദം. ആശീർവാദ സമയത്ത് ഇവരെ മൂന്ന് വ്യക്തികളെക്കുറിച്ച് ജ്ഞാനിയായ പൗലോസ് വ്യക്തമായിട്ട് പറയുന്നു. ഇനി വേറൊരു വേദഭാഗം നമുക്ക് നോക്കാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 7-ാം അധ്യായം 55-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം.
അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി.
സ്തേഫാനോസിനെ കുറിച്ച് പറയുകയാണ്, അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി.
അതെ, സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു.
അപ്പൊ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ആര് നിൽക്കുക?
സ്തെഫാനോസ്.
സ്തേഫാനോസ് നിൽക്കുക. അപ്പൊ പരിശുദ്ധാത്മാവ് സ്തേഫാനോസിനോടൊപ്പം ഉണ്ട്, പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുക.
അതെ
ആ സമയത്ത് സ്തേഫാനോസ് കാണുക ദൈവമഹത്വവും. അത് അടുത്ത വാക്യം പറയാം, ദൈവത്തിൻ്റെ വലതുഭാഗത്ത്. അപ്പൊ അവിടെ ദൈവം എന്ന് പറയുന്നത് പിതാവിനെയാണ്.
അതെ
അപ്പോൾ ആ ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് പുത്രൻ തമ്പുരാൻ യേശു നിൽക്കുന്നതും കണ്ടു.
യേശു നിൽക്കുന്നതും കണ്ടു.
അപ്പോൾ അവിടെ ദൈവമുണ്ട്, ദൈവത്തിൻ്റെ വലതുഭാഗത്ത് പുത്രൻ നിൽക്കുന്നതുണ്ട്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിട്ട് ആര് നിൽക്കുക? സ്തേഫാനോസ് നിൽക്കുക.
സ്തെഫാനോസ്.
ഒരേ സമയത്ത് മൂന്ന് വ്യക്തികളും വെളിപ്പെട്ട ഒരു സമയം.
അതെ
അപ്പോൾ ഇതുപോലെ ബൈബിളിൽ വ്യക്തമായ ആശീർവാദ സമയത്തും സ്തേഫാനോസിൻ്റെ ഈ പ്രത്യേക വിഷയത്തോടുള്ള ബന്ധത്തിലും മുമ്പേ പറഞ്ഞ പോലെ യേശുക്രിസ്തുവിൻ്റെ സ്നാന സമയത്തും ഇനി യേശുക്രിസ്തു തന്നെ പറഞ്ഞ ഒരു ഭാഗം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചിരുന്നു. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ പിതാവിനോട് ചോദിക്കും. അപ്പം പിതാവ് മറ്റൊരാളാണ്, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോട് കൂടെ ഇരിക്കണം നിനക്ക് നൽകിത്തരും.
അതെ
അപ്പോൾ പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. ഈ വാക്യങ്ങളിലെല്ലാം വ്യക്തമായി പറയുന്നു, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണ്. അവർ ഒരേ സമയത്ത് വെളിപ്പെട്ട സന്ദർഭങ്ങളും വ്യക്തമായി പറയുന്നു. ഇതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഞാനും പിതാവും ഒന്നാകുന്നു എന്നുള്ള വാക്യത്തെ പിടിച്ചുകൊണ്ട് ഇത് ഒരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ അത് വായിക്കുന്നവർ വളരെ കാര്യമായി തന്നെ അത് വായിക്കണം. അവിടെ പറഞ്ഞിരിക്കുന്നത് ഞാനും പിതാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, ഇതാ അത് ശരിയാണ്.
ഞാനും പിതാവും രണ്ട് വ്യക്തികളായി കഴിഞ്ഞു.
അപ്പോൾ തന്നെ രണ്ട് വ്യക്തികൾ
ഞാനും പിതാവും ഉണ്ട് അവിടെ. ഞങ്ങൾ ഒന്നാകുന്നു എന്ന് പറയുമ്പോൾ താഴോട്ട് വായിക്കുമ്പോൾ അതിൻ്റെ അടുത്ത ഭാഗം പറയാം, നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ അവരും നമ്മെപ്പോലെ ഒന്നാണ്, നമ്മെപ്പോലെ ഒന്നായിരിക്കണം. അവരും എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരും നമ്മെപ്പോലെ ഒന്നാണ്.
ഒന്നായി
ശിഷ്യന്മാർ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അവരും നമ്മെപ്പോലെ ഒന്നാകുക പറഞ്ഞാൽ ഒരാളാകുക എന്നല്ല എൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളെങ്ങനെ ഒന്നായിരിക്കുന്നത് അതുപോലെ അവരും ഒന്നാകണം. അതേപോലെ തന്നെ വിവാഹ സമയത്ത് പറയുന്നു, മേലാ നിങ്ങൾ രണ്ടല്ല ഒന്നെത്രയെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ഒരാളെ അവിടെ കാണുന്നുള്ളൂ അല്ല.
ഒന്നത്ര അല്ല.
അപ്പോൾ ഈ പലതിൻ്റെ അർത്ഥങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത് തെറ്റായതുകൊണ്ട് തെറ്റായ വ്യാഖ്യാനങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ മൂന്ന് വ്യക്തികളുണ്ട് എന്ന് തിരുവചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു.